പൊളി കൊട്ടാരം തന്നെയല്ലേ, രാജ്ഞിയൊക്കെ സമ്മതിക്കണം.
എനിക്ക് ഈ കൊട്ടാരം എന്നൊക്കെ പറയുമ്പോൾ മറ്റേ സ്വാമി അയ്യപ്പൻ്റെ സീരിയലില്ലേ, അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിൽ മറ്റേ രാജാവ് മറ്റേ കിരീടമൊക്കെ വെച്ച് ആനയും അമ്പാരിയൊക്കെ ആയിട്ട് നടക്കണം, ഭയങ്കര സെറ്റപ്പാണല്ലേ അവരൊക്കെ.
പണ്ടിവിടെ ആനയൊക്കെ കാണുമായിരുന്നിട്ടുണ്ട്. ആനയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, പണ്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തൊരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു. ഈ അപ്പൂപ്പനാണെങ്കിൽ ആനയുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോവേണ്, നെഞ്ചും വിരിച്ച് പോവേണ്.
അതെവിടെ കൊണ്ടുപോകണം ആനയമ്മ? അല്ലെങ്കിൽ നമ്മളെ കാരണവർക്കൊക്കെ ഭയങ്കര ധൈര്യമല്ലേ.
അത് നീ മാത്രമല്ല, അവിടെ നിന്ന എല്ലാവരും പറഞ്ഞു അപ്പൂപ്പന് ഭയങ്കര ധൈര്യമെന്ന്. അങ്ങനെ അവിടെ അമ്പലത്തിൽ കൊണ്ടുവന്ന ആനയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ അപ്പൂപ്പൻ ഒട്ടും മാറിക്കൊടുക്കണില്ല.
പിന്നെ അപ്പം എന്ത് ചെയ്തമ്മ? വല്ല ധീരതയ്ക്കുള്ള അവാർഡ് വല്ലതും കിട്ടിയ?
പിന്നെ ആനക്കാരൻ എന്ത് ചെയ്തെന്നോ, അപ്പൂപ്പനെ പിടിച്ചങ്ങ് മാറ്റി. അപ്പൂപ്പനെ ചെവി കേട്ടൂടെയിരുന്ന്.
പക്ഷേ നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന ആൻറ്റിയുടെ അടുത്ത് ഡിക്കി പട്ടിയില്ലേ, ഒരു 6 മാസം പ്രായമുള്ള, അത് വിചാരിക്കണമെന്ന് വെച്ചാൽ അവിടുത്തെ ഏരിയ മൊത്തം അതിൻ്റെ അണ്ടറിലാണെന്നാണ്. ഈ സാധനമാണെങ്കിൽ ഗൂഗിളും വിക്കിപീഡിയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ ആനേനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം കാണാൻ നമ്മളവിടുത്തെ ഉത്സവമായി. അപ്പോഴാണ് ഒരു ആന ഇങ്ങനെ നടന്നു വരുന്നത്. എവൻ്റെ അണ്ടറിലല്ലേ കൺട്രോള്, വേറൊരു സാധനം കയറി വന്നാൽ കണ്ടാ അതിന് പിടിക്കുമോ? നോക്കിയപ്പോൾ കാണാൻ ഒരു ആനമാരുടെ സൈസല്ലേ. ഇത് കണ്ടതോടെ പട്ടി ഞാൻ കുരച്ചിലും തുടങ്ങി. എക്സൈറ്റ്മെൻറ്റിൽ എന്ത് ചെയ്തവന് ചിരിക്കണോ സന്തോഷിക്കണോ കരയണോ എന്നൊന്നും അറിയാൻ വിടാതെ അങ്ങ് കുരച്ചിൽ തുടങ്ങി. അപ്പോൾ ഈ ആനയെ കണ്ട ത്രില്ലിൽ എന്ത് ചെയ്തു, ഓടി അങ്ങ് വിളയുടെ അറ്റത്ത് പോയിട്ട് ഓടി തിരിച്ചു വന്ന്. എന്നിട്ട് ബ്രേക്ക് കിട്ടിയില്ല, അങ്ങ് സ്കിഡ് ചെയ്ത് അങ്ങ് ആനയുടെ കാലിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് പോയി. ചെറുക്കൻ്റെ ജീവൻ പോയില്ലെന്നേ ഉള്ളൂ.
ഓ, ആലോചിച്ച് നോക്കിയാണ് അവൻ്റെ ഒരു അവസ്ഥയെ. ഓ, ഭയങ്കര വെയിൽ, നമുക്കങ്ങ് പോയാലാ. അമ്മ ട്രിപ്പ് പോയി ചെമ കൂടി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ചോദിക്കുന്നു വീണ്ടും ട്രിപ്പ് വിടട്ടെ. അമ്മ പറഞ്ഞ് മഞ്ഞില്ലാത്ത സ്ഥലം നോക്കി തരണേന്ന്. ഡോക്ടർ എന്നെ അടിക്കാതെ വിട്ടെന്നേ ഉള്ളൂ.
ശേ
അവിടെ ചെന്നപ്പോൾ നമ്മളെ പെയിൻറ്റർ പാപ്പച്ചനുണ്ടല്ലേ, വെയിറ്റ് ഇട്ട് കിടക്കണം.
അയ്യോ, അത് നിങ്ങൾ അറിഞ്ഞില്ലേ? കഴിഞ്ഞ ക്രിസ്മസ് നമ്മളെ പാപ്പച്ചൻ എന്ത് ചെയ്തെന്നോ, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷം ഇട്ട് നമ്മളെ പിള്ളേച്ചൻ്റെ വീട്ടിലോട്ടങ്ങ് പോയി. അവിടെ ചെന്ന് കൊട്ടുമ്പോഴായിട്ട് ഇങ്ങേരെന്ത് തുറക്കോ എവിടെ ഇങ്ങേരെന്തിനാ ഒരു അധിപത്യം ചോദിച്ച് പാപ്പച്ചൻ എന്ത് ചെയ്ത് പിള്ളേച്ചൻ്റെ വീട്ടിൽ മതിൽ ചാടി അങ്ങ് അപ്പുറത്തിറങ്ങി. പിള്ളേച്ചനാണെങ്കിൽ പുതിയ രാജപാളയത്തിനെ കൊണ്ടുവന്ന കാര്യം ആരെങ്കിലും അറിഞ്ഞാ? ഒന്നും പറയണ്ട ഏട്ടാ, ഡോക്ടറിനെ പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്താണ് കടിച്ചിട്ടിട്ട്.
തന്നെ വേറെ വല്ലതും പറ്റിയ അവന്?
ഏയ് പിന്നെ വലുതായിട്ടൊന്നും പറ്റിയില്ല, നടു ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞ് കാല് രണ്ടും ഒടിഞ്ഞ്, അത്രേ ഉള്ളൂ.
ഓ, അതാണല്ലേ വെയിറ്റ് ഇട്ട് കിടക്കണത്. പാപ്പച്ചന് പിന്നെ ഒരബദ്ധം കൂടെ പറ്റി, അത് നീ അറിഞ്ഞ?
അയ്യോ ഇല്ല, എന്തൊരു പറ്റിയാ?
അവൻ ഈ ഇടയ്ക്കൊരു ജുവലറി പെയിൻ്റ് അടിക്കാൻ പോയി. പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് പകുതി എത്തിയപ്പോഴുണ്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്ന പണിക്കൂലിയില്ലെന്ന്. അപ്പം തന്നെ ഇവൻ കെട്ടും പൂട്ടി ഇവൻ വീട്ടിൽ പോയി.
അവ ഇതല്ല ഇതിൻ്റെ അപ്പുറം കാണിച്ചില്ലെങ്കിലുള്ള അതിശയം. അങ്ങനത്തെ ടീംസാണ് ഇതൊക്കെ. അപ്പോൾ ഗെയ്സ്, ഈ വീഡിയോ കണ്ട് ചിരിച്ചവരും ചിരിക്കാത്തവരും
ചിരിക്കാൻ സാധ്യതയുള്ളവരും
ഒന്ന് മനസ്സിലാക്കുക, ഇതിലുള്ള കഥാപാത്രങ്ങൾ തികച്ചും മാത്രമാണ്, അല്ലാതെ വീട്ടിൻ്റെ അടുത്തുള്ളവരൊന്നും അല്ല കേട്ടോ.
യാദൃശ്ചികം മാത്രം. അല്ല അല്ല.
അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ.
ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
ലൈക്ക് അടിക്കാനും മറക്കല്ല്, കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. എന്നാലേ നിങ്ങളെ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
Thank you, thank you, bye.
കേട്ടാ.